ഈസി കുക്കിങ്ങിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. പത്തിരിക്ക് പൊടി വറുക്കാതെ, മാവ് കുഴച്ച് ബുദ്ധിമുട്ടാതെ, അതുപോലെ തന്നെ പത്തിരി പരത്തി കഷ്ടപ്പെടാതെ പൊടി തട്ടാതെയൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല സോഫ്റ്റ് പത്തിരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. ചുട്ട് ഒരു ദിവസം കഴിഞ്ഞാലും ഈ പത്തിരി ബലം വയ്ക്കോ ഹാർഡായി പോവോ ഒന്നുമില്ല, അത്രയ്ക്ക് നല്ല സോഫ്റ്റ് പത്തിരിയാണ്. അപ്പോൾ നമുക്ക് റെസിപ്പി കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ പത്തിരിക്കുള്ള പൊടിക്ക് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് അരി ഒരു പാത്രത്തിലേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് വില കൂടിയ പച്ചരി ഒന്നല്ല, നമുക്ക് റേഷൻ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടുന്ന സാധാ പച്ചരിയാണ്. ഒരു 4 കിലോനോളാണ് ഞാനിപ്പോൾ പൊടിക്കാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് വെള്ളമൊഴിച്ച് നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കണം. അരി കുതിരാനൊന്നായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 5-6 പ്രാവശ്യം നല്ല പോലെ തന്നെ കഴുകിയതിന് ശേഷം ഞാനിതാ ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ട്. വെള്ളം നല്ലപോലെ ഒന്ന് വാർന്നു പോയതിന് ശേഷം അരി വെയിലത്തിട്ട് ഉണക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. മുറ്റത്ത് ഞാനിതാ ഒരു തുണി വിരിച്ചിട്ടുണ്ട്. അതിലേക്ക് അരി ഇട്ട് കൊടുത്ത ശേഷം നല്ല പോലെ തന്നെ ഒന്ന് പരത്തിയെടുക്കാം. അരി നന്നായിട്ട് പരത്തിയെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് ഒരു തുണി കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിയിലേക്ക് നേരിട്ട് വെയിലടിച്ച് കഴിഞ്ഞാൽ പത്തിരിപ്പൊടിയിൽ ആ വെയിലിൻ്റെ ഒരു ചുവ വരും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അരിയുടെ മുകളിൽ ഇതുപോലൊരു തുണി ഇട്ട് കൊടുക്കുന്നത്. നല്ല വെയിലാണെങ്കിൽ ഒരൊറ്റ ഒരു വെയിൽ കൊണ്ടാൽ തന്നെ നമ്മുടെ അരി നല്ലപോലെ ഉണങ്ങിക്കിട്ടും. അതിൽ വെയിൽ കുറവാണെങ്കിൽ ഒരു 2 വെയിലൊക്കെ കൊള്ളിക്കാം. ഇപ്പോൾ നല്ല വെയിലാണല്ലോ, അപ്പോൾ ഒരു വെയിൽ തന്നെ അരി നല്ലപോലെ എനിക്ക് ഉണങ്ങി കിട്ടിയിരുന്നു. അതിനുശേഷം മില്ലിൽ കൊണ്ടുപോയി ഇതാ പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
പൊടിച്ചു കൊണ്ടുവന്നതിന്
അതിന് ശേഷം പൊടി നമ്മൾ വറുക്കൊന്നും വേണ്ട, അല്ലാതെ തന്നെ വറുത്ത ആ ഒരു പൊടിയുടെ പരുവത്തിൽ നമുക്ക് പത്തിരി മാവ് കിട്ടും. ഈ മാവ് എത്ര വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് ഉപയോഗിക്കാം. കൊണ്ട് പത്തിരിയോ ഇടിയപ്പോ നെയ്പ്പത്തിരിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കുകയും ചെയ്യാം. ഇപ്പോൾ ഞാനിതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നൈസ് പത്തിരിയാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അതിനുവേണ്ടി ഗ്യാസ് അടുപ്പിലേക്ക് ഒരു കപ്പ് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുത്ത് വെള്ളം നല്ലൊരു തിള വന്ന് കഴിയുമ്പോൾ നമ്മുടെ പത്തിരി മാവിൽ നിന്നും ഒരു 3/4 കപ്പോളം മാവ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം. നമ്മളെ വറുത്ത അരിപ്പൊടിയുടെ അത്രയൊരു വെള്ളം ഈ ഒരു മാവിന് ആവശ്യമായിട്ട് വരില്ല കേട്ടോ. വാട്ടിയെടുക്കുന്ന സമയത്ത് വെള്ളം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ മാവിട്ട് കൊടുത്തൊന്ന് സെറ്റാക്കി എടുത്താൽ മതി. ഇനി ഈ മാവ് നമ്മൾ വേവിച്ചെടുക്കുകയോ ചൂടാറാൻ വേണ്ടി മാറ്റി വയ്ക്കുകയൊന്നും വേണ്ട. ഈ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്കിതൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഇത് കുഴച്ചെടുക്കുന്നത് ഒരു ഗ്ലാസ് വെച്ചിട്ടാണ്. ഗ്ലാസിൻ്റെ അടിഭാഗത്തൊക്കെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചൂടോട് കൂടെ തന്നെ ഈ മാവ് നമുക്ക് ഈ ഗ്ലാസ് വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ചൂടോട് കൂടെ തന്നെ മാവ് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റ് മാവായി കിട്ടും. നമ്മുടെ കൈ പൊള്ളുന്ന ആ ഒരു പ്രശ്നം വരില്ല, എന്നാൽ നല്ല സോഫ്റ്റുള്ള മാവായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. ആദ്യം ഗ്ലാസ് വെച്ച് കുറച്ച് സമയമൊന്ന് കുഴച്ച് മാവൊന്ന് മയപ്പെടുത്തിയെടുക്കാം. ഈ ഒരു സമയം മാവൊക്കെ കുറച്ചൊന്ന് ആറി വന്നിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ തടവിയതിന് ശേഷം വീണ്ടും ഒന്നങ്ങ് കുഴച്ചെടുത്താൽ മതി. കൈവച്ച് ഒരുപാട് സമയം കുഴച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. മാവ് ഇപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇതുപോലെ ഒന്നങ്ങ് യോജിപ്പിച്ചെടുത്താൽ മാത്രം മതി. അതിനുശേഷം ഇതിൽ നിന്നും കുഞ്ഞു ബോൾസ് എടുത്ത് നമുക്ക് പത്തിരി പ്രസ്സിൽ വെച്ചിട്ടൊന്നങ്ങ് പരത്തിയെടുക്കാം. ഇത് കണ്ടില്ലേ, നല്ല നൈസായിട്ടുള്ള പത്തിരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വേറെ പരത്തിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതുപോലെ തന്നെ പൊടി തട്ടേണ്ട ആവശ്യമില്ല. ഓരോന്നും പരത്തി ഉടനെ തന്നെ നമുക്ക് ചൂടായ പാനിലേക്കിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. ഞാനിതാ ഗ്യാസ് അടുപ്പിലേക്ക് ഒരു പാൻ ചൂടാൻ വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പാൻ നല്ല പോലെ ചൂടായിട്ടുണ്ടാവണം. ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി പരത്തിയെടുത്ത ഓരോ പത്തിരി നമുക്കിതിലേക്കിട്ട് ചുട്ടെടുക്കാം.
പത്തിരി
ഇട്ട് കൊടുത്ത് കുറച്ച് സെക്കൻഡ് മാത്രം ഒന്ന് വെച്ച ശേഷം ആദ്യം വേഗം തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. പിന്നീട് ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുത്ത ഭാഗം തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് നമുക്ക് പൊങ്ങിക്കിട്ടും. ഇതൊക്കെ എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്, എങ്കിലും പുതുതായിട്ടുള്ള ആൾക്കാർക്കൊക്കെ ഒരു ഉപകാരം ആയിക്കോട്ടെ എന്നുള്ളതിലാണ് കേട്ടോ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഈ ഒരു രീതിയിൽ പത്തിരി ഉണ്ടാക്കാനാണെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ല കേട്ടോ, എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. മാവ് കുഴച്ച് കഷ്ടപ്പെടുമോ അതുപോലെ തന്നെ പരത്തി പൊടി തട്ടി കഷ്ടപ്പെടുമോ ഒന്നും വേണ്ടല്ലോ. എന്നാലോ നല്ല സോഫ്റ്റ് പത്തിരി നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ ഓരോ പത്തിരിയും ചുട്ട ശേഷം ആദ്യം തന്നെ കാസറോളിലേക്ക് ഇട്ട് നമ്മൾ മൂടി വെക്കരുത്. ഇതുപോലെ പരന്നൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം ഒന്ന് ചൂടാറി വന്ന് കഴിയുമ്പം മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് മൂടി വെച്ചാൽ മതി. പത്തിരി ചുട്ട അതേപടി തന്നെ കാസറോളിലേക്ക് ഇട്ട് മൂടി വെക്കുമ്പോൾ പത്തിരിയിൽ നനവിറങ്ങി പത്തിരി കുതിർന്ന് പോവും. അപ്പോൾ പത്തിരി ഒന്ന് ചൂടാറി പത്തിരിയിൽ നനവൊക്കെ ഒന്ന് പോയി വന്ന് കഴിയുമ്പോൾ നമുക്ക് കാസറോളിലേക്ക് ഇട്ട് മൂടി വെക്കാം. അപ്പോൾ ഈ നോമ്പിന് പത്തിരിപ്പൊടി വറുത്ത് കുഴച്ച് പരത്തി പൊടി തട്ടിയൊന്നും കഷ്ടപ്പെടാതെ നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഈ പത്തിരി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു റെസിപ്പിയുമായി നമുക്ക് വീണ്ടും കാണാം.